റഷ്യൻ യുക്രൈൻ യുദ്ധം, ഇസ്രയേൽ ഹമാസ് യുദ്ധം, ഇവ രണ്ടും ലോകത്തെ പിടിച്ചുലയ്ക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങൾ ഒത്തിരിയായി. രണ്ടിനുമിടയിൽ നിന്നും ചോര കുടിക്കുന്നത് അമേരിക്കയാണ്. ആയുധങ്ങൾ നൽകിയും ചാരന്മാരെ അയച്ചും അമേരിക്ക തന്റെ തന്ത്രങ്ങൾ നന്നായി മെനയുന്നുണ്ട്. ഒരവസരം കിട്ടിയാൽ അമേരിക്കക്കെതിരെ നേരിട്ട് തിരിയാനുള്ള ഒരു മടിയും റഷ്യക്കില്ലതാനും. ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഹിസബുള്ള കമാൻഡർ ഇബ്രാഹിം ഖുഐസി കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട് കൂടി വരുമ്പോൾ യുദ്ധമൊരു വല്ലാത്ത അവസ്ഥയിലേക്ക് പരിണമിച്ചു എന്ന് വേണം തീർച്ചപ്പെടുത്താൻ. ഇബ്രാഹിം മുഹമ്മദ് കൊബൈസി എന്ന ആളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഹിസബുള്ളയുടെ മിസൈൽ റോക്കറ്റ് നെറ്റ്വർക്കിന്റെ കമാൻഡറെയാണ് വധിച്ചതെന്ന് ഇസ്രയേൽ അറിയിച്ചു കഴിഞ്ഞു. ഇബ്രാഹിം മുഹമ്മദ് കൊബൈസി കൊല്ലപ്പെട്ടെന്ന വിവരം ഹിസബുള്ള സ്ഥിരീകരിക്കുകയും ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രാന്ത പ്രദേശങ്ങളിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ആറു പേര് കൊല്ലപ്പെടുകയും പതിനഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തെന്ന് ലബനീസ് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. നിരവധി റോക്കറ്റ് മിസൈൽ യൂണിറ്റുകളുടെ കമാൻഡറായിരുന്നു ഇബ്രാഹിം മുഹമ്മദ് കൊബൈസി എന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ഹിസബുള്ളയുടെ മുതിർന്ന സൈനിക നേതാക്കളുമായി അടുത്ത ബന്ധമുള്ള ആളായിരുന്നു ഖുബൈസി. ഇയാൾക്ക് പുറമെ രണ്ട് കമാൻഡർമാരെങ്കിലും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരിക്കാം എന്നാണ് ഇസ്രയേൽ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ പ്രധാന നേതാക്കളിൽ ഒരാളായ അലി കരാക്കെ ഇപ്പോഴും ജീവനോടെ ഉണ്ടെന്നും സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റിയിരിക്കുകയാണെന്നും ഹിസബുള്ള അറിയിച്ചു. അലി കരാക്കയെ ലക്ഷ്യമിട്ട് ഇസ്രയേൽ ആക്രമണം നടത്താൻ ഒരുങ്ങുന്നതായിട്ട് വിവരം ലഭിച്ചതിന് പിന്നാലെയായിരുന്നു ഇയാളെ സുരക്ഷിത സ്ഥാനത്തേക്ക് നീക്കിയത്. ഹിസബുള്ളയുടെ ആശയവിനിമയ സംവിധാനങ്ങളായ പേജറുകളും വാക്കി ടോക്കി വ്യാപകമായി പൊട്ടിത്തെറിച്ച് മുപ്പത്തൊമ്പത് പേർ കൊല്ലപ്പെടുകയും മൂവായിരത്തിലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. സ്ഫോടനത്തിന് പിന്നിൽ ഇസ്രയേലാണെന്ന് ഇറാൻ മാധ്യമങ്ങൾ ഉൾപ്പെടെ ആരോപിച്ചു കഴിഞ്ഞു. എന്നാൽ സ്ഫോടനത്തിൽ പങ്കുണ്ടോ ഇല്ലയോ എന്ന് വെളിപ്പെടുത്താൻ ഇസ്രയേൽ ഇതുവരെ തയ്യാറായിട്ടുമില്ല. ഇസ്രയേലിൽ ഇതാണ് അവസ്ഥയെങ്കിൽ അങ്ങ് റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ സ്ഥിതിഗതികൾ വ്യത്യസ്തമല്ലെങ്കിലും ആശ്വസിക്കാനുള്ള വകയുണ്ട്. റഷ്യയുമായുള്ള യുദ്ധം ചിലർ വിചാരിക്കുന്നതിലും വേഗത്തിൽ അവസാനിക്കുമെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞിരിക്കുകയാണ്. റഷ്യയുമായി ചർച്ച നടത്തുന്നതിനല്ല പദ്ധതി, മറിച്ച് യുദ്ധം നിർത്തുവാനുള്ള നയതന്ത്ര മാർഗത്തിലേക്കുള്ള പാലമായി അമേരിക്കയെ നിർത്താമെന്ന് കൂടി ആലോചിച്ചു വരുന്നു. യുക്രൈന് പച്ചക്കൊടി കാണിക്കുമോ ഇല്ലയോ എന്ന് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല എന്നും ബൈഡൻ ഞായറാഴ്ചയും പറഞ്ഞു. തീരുമാനത്തിന് യു എസ് നേതൃത്വം നൽകേണ്ടതുണ്ടെന്ന് സെലൻസ്കി പറഞ്ഞു. എല്ലാവരും ബൈഡനെ ഇത് ഇതോടുകൂടി ഉറ്റുനോക്കുകയാണ്. യുക്രൈൻ മയപ്പെടാനുള്ള കാരണം അഥവാ വരുന്ന യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപ് ജയിച്ചാൽ തങ്ങളുടെ രാജ്യത്തോട് വിമുഖത കാട്ടുന്ന ട്രംപ് വഴി ഇനിയൊരു സഹായം ഇല്ലാതാകുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ്.